ജെഫ്രി എപ്സ്റ്റീന്റെ ഫയലിൽ കേന്ദ്രമന്ത്രി ഇടം പിടിച്ചതിന്റെ ഞെട്ടലിലാണ് രാജ്യം നിൽക്കുന്നത്. എപ്സ്റ്റീന്റെ ഫയലിൽ കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരിയുടെ പേര് ഉൾപ്പെട്ടിട്ടും ബിജെപിക്ക് കുലുക്കമില്ല. ഈ വിഷയം സഭയിൽ ഉന്നയിച്ച രാഹുൽ ഗാന്ധിയെ പൂട്ടാനാണ് ബിജെപി ശ്രമിച്ചത്. രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കുമെന്നും സഭയിൽ നിന്ന് പുറത്താക്കണമെന്നുമാണ് ഇപ്പോൾ ബിജെപി പറയുന്നത്. സ്വാഭാവികമായും ഒരു സംശയമുയരും, തെറ്റ് ചെയ്തത് രാഹുൽ ഗാന്ധിയോ അതോ കേന്ദ്രമന്ത്രിയോ? എന്തായാലും ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയെ പൂട്ടാനിറങ്ങിയ ബിജെപിക്ക് അവരുടെ കേന്ദ്രമന്ത്രിയെ തന്നെ ഇപ്പോൾ നഷ്ടമാകുമെന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. സഭ പിരിയുന്നതിന് തൊട്ടു മുൻപ് തന്നെ ഈ വിഷയം ഉയർത്തിക്കാട്ടി പ്രതിപക്ഷ എംപിമാർ സഭയ്ക്ക് പുറത്ത് സമരം ശക്തമാക്കുകയാണ്. ഇതോടെ രാജിയല്ലാതെ മറ്റൊരു വഴി കേന്ദ്രമന്ത്രിക്ക് മുന്നിൽ ഇല്ല എന്ന് പറയേണ്ടി വരും. എപ്സ്റ്റീൻ ഫയൽ കേന്ദ്ര സർക്കാരിന് മുന്നിൽ സമർപ്പിച്ചിട്ടും നടപടിയില്ലെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് കളി മാറ്റുമെന്ന മുന്നറിയിപ്പും രാഹുൽ ഗാന്ധി നൽകി കഴിഞ്ഞു. കേന്ദ്രം പെട്രോളിയം പ്രകൃതിവാതക മന്ത്രിയാണ് ഹർദീപ് സിംഗ് പുരി. ഇനിയും ഞെളിഞ്ഞ് പാർലമെന്റിൽ ഇരിക്കണ്ട എന്നും ജനങ്ങളുടെ കോടതിയിൽ നിങ്ങൾ കുറ്റക്കാരനാണെന്നും ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധി കേന്ദ്രമന്ത്രിക്ക് വട്ടം നിന്നു. പിന്നീടാണ് രാജി ആവശ്യപ്പെട്ട് പാർലമെന്റ് ഹൗസ് സമുച്ചയത്തിലെ മകർദ്വാറിന് പുറത്ത് സമരം ആരംഭിച്ചത്. യുഎസ് നീതിന്യായ വകുപ്പ് അടുത്തിടെ പുറത്തിറക്കിയ എപ്സ്റ്റീൻ ഫയലുകളുമായി കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരിയെ ബന്ധിപ്പിക്കുന്ന വിവരങ്ങൾ താൻ പരിശോധിച്ചതായി രാഹുൽ ഗാന്ധി പറഞ്ഞു. തന്നിലൂടെ ഈ രാജ്യം സത്യം അറിയണമെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബജറ്റ് ചർച്ചയ്ക്കിടെ രാഹുൽ ഗാന്ധിയാണ് ഈ വിഷയം സഭയിൽ ആദ്യം ഉന്നയിച്ചത്. ഇതോടെയാണ് ബിജെപി എംപിമാർക്ക് ഭ്രാന്തിളകിയത്. ഇത്തരമൊരു ലിസ്റ്റിൽ പേരുള്ള ഒരാൾ എങ്ങനെ രാജ്യത്തിന്റെ കേന്ദ്രമന്ത്രിയായി തുടരുന്നു? ഇതിനു മറുപടി പറയാതെ സർക്കാർ ഒളിച്ചോടുകയാണ്. എപ്സ്റ്റീനെ കണ്ടിട്ടുണ്ടെന്ന് സമ്മതിക്കുന്ന മന്ത്രി പക്ഷേ എനിക്ക് പങ്കില്ലെന്ന് പറഞ്ഞ് കൈകഴുകുകയാണ്. ധാർമ്മികതയുടെ ഒരംശമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഹർദീപ് സിംഗ് പുരി ഈ നിമിഷം രാജിവെക്കണമെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബിജെപി നേതാക്കൾക്ക് മറ്റുള്ളവരുടെ കാര്യത്തിൽ വലിയ സദാചാര പ്രസംഗമാണ്. പക്ഷേ സ്വന്തം മന്ത്രിയുടെ കാര്യം വരുമ്പോൾ എല്ലാവരും മൗനവ്രതത്തിലാണ്. ഇവിടെയാണ് സ്പീക്കർ ഓം ബിർളയുടെ റോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. സഭാ നടപടികൾ സുതാര്യമായി കൊണ്ടുപോകേണ്ട സ്പീക്കർ ഇപ്പോൾ വെറും ബിജെപി വക്താവിനെ പോലെയാണ് പെരുമാറുന്നത്. സത്യം പറയുന്ന രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കാൻ ബിജെപി എംപി നിഷികാന്ത് ദൂബെ കത്തുകൊടുക്കുന്നു. എന്തിനാണ് ഈ ഭയമെന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചു കഴിഞ്ഞു. ഒരു മന്ത്രിയുടെ വഴിവിട്ട ബന്ധങ്ങൾ പുറത്തു വരുമ്പോൾ അന്വേഷണം നടത്തുന്നതിന് പകരം അത് ചോദ്യം ചെയ്യുന്നവന്റെ നാവടപ്പിക്കാനാണോ നിങ്ങൾ നോക്കുന്നത് എന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു. പിന്നാലെയാണ് ബിജെപി എംപിമാർ രാഹുലിന് നേരെ തിരിഞ്ഞത്. ഇതിന് പിന്നാലെ പ്രധാനമന്ത്രി മോദിയും രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിച്ചത്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് നന്ദി പറയാൻ എണീറ്റ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് ഇന്ത്യയുടെ വികസന സ്വപ്നങ്ങൾക്കാണ് പാർലമെന്റ് കാതോർത്തത്. എന്നാൽ കിട്ടിയ സമയം മുഴുവൻ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് കുതിര കയറുവാനാണ് മോദി വിനിയോഗിച്ചത്. ഒരു പ്രധാനമന്ത്രിയിൽ നിന്നുണ്ടാവേണ്ട ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതി പ്രഖ്യാപനങ്ങളോ യുവജനങ്ങൾക്ക് വഴികാട്ടിയാകുന്ന മാതൃകകളോ മോദിയിൽ നിന്നുണ്ടായില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ ഏർപ്പെടുന്നവർ ഭരണകൂടത്തിന്റെ സുപ്രധാന തൂണുകളെ ഒരിക്കലും ശക്തിപ്പെടുത്തുന്നില്ലെന്നാണ് മോദി പറഞ്ഞത്. കോൺഗ്രസ്, തൃണമൂൽ കോൺഗ്രസ്, ഇടതുപക്ഷം, DMK എന്നിവരടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളെ പേരെടുത്ത് വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരെല്ലാം ദശാബ്ദങ്ങളായി കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും ഭരിച്ചിട്ടുണ്ടെങ്കിലും പ്രധാനമായും അറിയപ്പെട്ടത് അഴിമതിക്കാരായാണ്. ഇപ്പോഴും അവർ സംസാരിക്കുന്നത് ബൊഫേഴ്സ് പോലുള്ള കരാറുകളെക്കുറിച്ചാണെന്നും വ്യാപാര കരാറുകളെക്കുറിച്ച് സംസാരിക്കുന്നില്ലെന്നും മോദി പറയുന്നുണ്ട്. തന്റെ ക്യാബിനറ്റിലുള്ള ഒരു മന്ത്രിക്കെതിരെ ഇത്രയും ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിട്ടും താടിയും ചൊറിഞ്ഞ് കൂസലില്ലാതിരിക്കുന്ന മോദിയും നാടിന് അപമാനമാണെന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്തായാലും ഹർദീപ് സിംഗ് പുരിയുടെ കസേര ഇളകിക്കഴിഞ്ഞു. രാജിപ്രഖ്യാപനത്തിന് കാതോർത്തിരിക്കുകയാണ് രാജ്യം.